ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം പറഞ്ഞു.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമ്മളിങ്ങനെ സുഖമായിട്ട് പോണ്. നമ്മുടെ വീട്ടിൽ ഇന്ന് മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് പേർക്ക് എന്റെ അമ്മാമ്മയാണ്.
ഇത് അച്ചാച്ചന്റെ വീട്.
അവൻ അബ്രൂനെ നേരത്തെ അമ്മിച്ചിയുടെ കയ്യിൽ കൊടുത്തപ്പോ പറഞ്ഞത് ഇത് എന്റെ അമ്മാമ്മയെ മാറ്റാൻ ആന്റി എടുക്കാൻ അല്ലേ? ഇത് ആരുടെ അമ്മാമ്മയാ? പോണത് ഇത് എന്റെ അമ്മയാ. ദൈവമേ.
എല്ലാവരുടെ മാമിട്ടാ, അബ്രുവിന്റെ ആദത്തിന്റെ അച്ഛന്റെ ഒക്കെ മാമിട്ടാ.
കണ്ടാ? ആരെന്ത് പറഞ്ഞാലും അവരോട് പൊടി പോടാ എന്ന് പറയലാണ് ഇവന്റെ പണി. ആരത് പഠിപ്പിച്ചേ? ഡിന്നിയാണോ? അമ്മിച്ചി. എല്ലാവരോടും പറയുന്നുണ്ട്.
എല്ലാം എനിക്കിരുന്നോട്ടെ.
ഇത് പഠിപ്പിച്ചത് അമ്മിച്ചി.
ആ.
ഇതാരെ പഠിപ്പിച്ച? അമ്മിച്ചി അല്ലേ? ഡിന്നിയല്ലേ?
ഇത് എനിക്കിരുന്നോട്ടെ, അവന് വെച്ചിട്ടുണ്ട് എനിക്ക് തരണം.
ആ, ഇവനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാരെ പറഞ്ഞത്? നമ്മള് ചക്കയിടാൻ പോവാട്ടാ. ഈ വർഷം ആദ്യമായിട്ട് നമ്മള് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ പ്ലാവുമ്മേന്ന് ആദ്യമായിട്ടാണ് ഈ ചക്ക ഇടുന്നത്. കാരണം മുൻപൊക്കെ മോളിലെ ഫുൾ ആവാറ്, ഈ പ്രാവശ്യം ഫുൾ അടിയിൽ പൊടിച്ചിട്ടുണ്ട്. നമ്മൾ മാത്രല്ല, മൂന്ന് പിള്ളേര് വിത്ത് അമ്മാമ്മയാണ് ചക്ക ഇടാൻ പോണത്. ഇതേ കണ്ട, ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ ഞാൻ നാല്, മോനും കൂട്ടാ അഞ്ച്.
അമ്മാമ്മ തൊട്ടി.
അമ്മാമ്മ എന്നിട്ട് തുണി കഷ്ണം കേറിട്ട് വരുവാണ് കേട്ടടാ.
അമ്മാമ്മ തൊട്ടി, അമ്മാമ്മ തൊട്ടി.
അമ്മാമ്മ ഇടേണ്ടി വരില്ല മിക്കതും, മരുമോൻ ഇടേണ്ടി വരും. കാരണം അമ്മാമ്മക്ക് മോളിക്ക് നോക്കിയാ തലകറങ്ങും, താഴ്ത്തിക്ക് നോക്കിയാ തലകറങ്ങും.
അതിനാണ് ഞാൻ അവനെ ചെളിയാവട്ടെ നമുക്ക്.
കൊതു നല്ല കൊതുണ്ടാവും.
ഏയ് അബ്രു.
നമ്മളിടാൻ ഉദ്ദേശിക്കുന്ന ചക്ക ഏതാന്നറിയോ? ഈ ചക്ക കാണില്ലല്ലോ. ആ, ഇത് മൂത്തുണ്ടോ അമ്മച്ചി?
ആവട്ടെ, നമുക്ക് കഴുകാ.
എന്നിട്ട് പ്രശ്നം കാലുമ്മ ചെളിയുന്ന.
വീഴരുതിട്ടേ. ഏ, ദേ ചക്ക.
ഇന്നാ പ്ലാവുന്നത്തെ ഫുള്ള് ചക്കാളിടും. മോന് ചക്കയുടെ അറിയോ? ആ, അതെന്തടേ, ചക്ക വീണോ, ചക്ക വീണോ? അറിയാം ചക്കയുടെ.
മൂത്താ മതിയായിരുന്നു നാളിട്ട് കഴിഞ്ഞപ്പോ. അപ്പൊ അമ്മച്ചി
ചക്കപ്പാന്ന്, ചക്കപ്പ.
അതാ ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം.
നമ്മുടെ ഈ ചക്കകളെ കാണിച്ചേടി.
ദേ നമ്മുടെ അമ്മിച്ചിനെ പറയ് ചക്കകള്.
ആ, ഞങ്ങൾക്കിടെ ചക്ക എല്ലാ കൊല്ലം മോളിലുണ്ടാവാറ്. ഈ കൊല്ലം എനിക്ക് ഇടാൻ പറ്റില്ല എന്ന് തമ്പുരാനറിയാം. ഞങ്ങളുടെ എല്ലാ ചക്ക അടിയിലുണ്ടായിക്കണേ. ദേ.
ഈ കിടാവിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാ ഇവര് ഇക്കമ്മാമ എന്തിന്?
എല്ലാവരും കണ്ണു വെക്കേ.
ആ, അതെ.
ദേന ദേന ദേ.
ഞങ്ങളുടെ ചക്കകളൊക്കെ അടിയിൽ വന്നിട്ടൊക്കെ ഉണ്ടായിക്കണേ. എന്തിട്ടാ?
എടുക്കാൻ മാമ എന്തിനാ?
എടുക്കണ്ട, കാല് കഴുകാന്ന്.
കാലുമ്പ ചെളിയായി അവൻ എടുക്കാൻ. കണ്ട എന്റെ ആദം മോന് കണ്ട അവനെ ദേ അപ്പം കാട്ടി പോയി. സൂക്ഷിച്ചു കൊണ്ടാട്ടാ. ബാഹുബലി, മഹീന്ദ്ര ബാഹുബലി പറയാതോ.
ആ, ഇത് മൂത്തട്ടില്ലേ പറഞ്ഞ.
പക്ഷെ ഇത് മോളില് ഇത്ര വലിപ്പം.
ബാഹുബലി, ബാഹുബലി.
അമ്മായിമ്മക്ക് കൈമാ.
അമ്മായിമ്മക്ക് കൈമാറിയിട്ട് കാര്യമില്ല. അമ്മായിമ്മക്ക് അത് പിടിക്കാനുള്ള കഴിവില്ല.
ഇനി തൽക്കാലം ഇടാനുള്ളതില്ല. ദാ ചേട്ടൻ ചക്കിടാൻ.
ഇനി മൂത്തതില്ല അല്ലേ?
ഞാൻ നടക്കണ നമുക്ക്.
ആദ്യം ചെളിയിൽ നടക്കണോക്കി. ഇവനെന്താ ചെളി പറ്റാത്ത?
ഇത് ചെളിയിലിറങ്ങാത്ത കൊച്ചാ.
ദേ പോണ് രണ്ട് കുടിസുകള്.
മണ്ണിൽ വളർന്ന കൊച്ചാ.
പോട്ടെ പോട്ടെ, അരിവാൾ ഊരിയ. ആവശ്യമില്ലാത്ത സ്ഥലത്ത് വെക്കുള്ളൂ. ഒരുത്ത നിക്കണോക്കിയേ ചാക്കുമ്പ.
ഒരു എയറോപ്ലെയിൻ വരാൻ പറഞ്ഞ.
ചെളിയാവണ്ട്.
അമ്മോട് ഒരു എറോപ്ലെയിൻ ബുക്ക് ചെയ്യാം.
ഹെലികോപ്റ്റർ.
ദാദോട് ദാദോട് വേഗം വണ്ടി
വേഗം കാല് കഴുക്, ചെളിയാവാൻ പാടില്ല. എന്റെ കാല് കഴുകണ? കാലെടുക്ക്. കാല് കൊടുത്താലേ കഴുകാൻ പറ്റുള്ളൂ.
കാലുകൊണ്ട് കാല് പൊക്ക്.
അമ്മാ അമ്മാ, അതാ പോയി വണ്ടി പോട്ടെ പോട്ടെ. അതോ ബാക്കി കൂടെ വണ്ടി പോട്ടെ.
അതാ.
അതോ ആ അവിടു എല്ലാരും കൂടി ആയിട്ട് ഒരുമിച്ച് ഫാമിലി പാടെ ചക്കിടാൻ പോയേ. ഒരെണ്ണത്തിന് താഴ്ത്തെടുത്താൻ പറ്റില്ലല്ലോ.
ആ, അപ്പൊ ചക്ക വെട്ടണ്ടേ? വാ, ചക്ക
വാതില് പൂട്ടി വെച്ചേക്കാന്ന്.
ഇല്ല.
അവനകത്തേക്ക് പോരാ.
ചക്ക വെട്ടി.
ആദക്കുട്ട പോയി നിക്കും. ചക്ക വാതില് പൂട്ടിന്ന് പോവാൻ പറ്റില്ലേ? വാതില്.
എന്റെ മോൻ വന്നേ. ഞാൻ വെട്ടണ, ഞാൻ വെട്ടണ.
നീ വെട്ടിക്കഴിഞ്ഞാ ചാക്കുന്നുണ്ട്.
അതെന്താ അമ്മച്ചി വെട്ടാത്തെ? അമ്മച്ചി വെട്ടാറില്ലല്ലോ. ചെലപ്പോ അമ്മച്ചിക്ക് വെട്ടുമ്പോ കറങ്ങും, അതായിരിക്കും. ആ ചക്ക ഓടിക്കാൻ സ്ഥലം, വണ്ടി ഓടിക്കാൻ സ്ഥലം കണ്ടിരിക്കായിരുന്നു.
നല്ല മൂത്ത ചക്ക കേട്ടോ, ആ ഷുവറ.
ഷുവറാ?
കാരണം അതിന്റെ മുള്ളിങ്ങനെ വിടർന്ന് അതൊക്കെയാണ് പറയാറ്.
ചക്കയെ കുറിച്ച് വലിയ അറിവൊന്നുമില്ലല്ലോ പിന്നെ.
ഏയ്, അമ്മ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വെളിഞ്ഞീൻ അതിലില്ല.
ഒന്ന് വെട്ടാൻ പറയും, ഒന്ന് വെട്ടാൻ വെക്കുന്നത് തോന്നുന്നു. മാറിപ്പാ, ഇരിക്കാൻ പറ്റില്ല, വാക്കത്തിന് കിട്ടും.
ഈശോ മറിയേ, മൂത്തട്ടില്ലടി.
മൂത്തിട്ടില്ലേ?
ചക്ക വെട്ടും പറയാ മൂത്തണ്ടോന്ന്.
ഓ, ഇതാരാ പറയണേ?
അയ്യ, അങ്ങനെ ഞാൻ പറഞ്ഞ കുരുവേ അതിന്റെ. അപ്പൊ ഇതെന്തോരം വലുതാ അമ്മച്ചി ചക്ക?
വലിയ ചക്കയാവണ്ടായിരിക്കും.
ചക്ക ഇപ്പൊ ഇടി ചക്കയാവും വെട്ടി വെട്ടി. നീ മാറിക്ക, ഞാൻ വെട്ടാം.
ഇനിയിപ്പൊ പൊളിയാറായി.
മൂത്തിട്ടില്ല. എന്തായിരുന്നു?
മൂത്തിട്ടുണ്ട്.
മലപ്പുറം കത്തി.
കറക്റ്റ്.
മല ഉപ്പേരി വെക്കാനാ?
ഉപ്പേരിക്കാൻ പറ്റുള്ളൂ, എരിച്ചിടാൻ പറ്റില്ല.
ആണോ?
എരിച്ചിടാനുള്ള മൂക്കില്ല.
ആദ്യം തിന്നോക്ക്, എന്തെല്ലാം അറിയാം. അമ്മച്ചി തിന്നോക്ക്.
അത് ഈ കാണുമ്പോ അറിഞ്ഞൂടെ ഞാൻ അന്ന്?
അമ്മാമ്മ എത്ര ചക്ക പൊളിച്ചേക്കണെന്നറിയാ? മോന്റെ പോലെയല്ല, കൊല്ലത്തിലൊരിക്കലല്ല തിന്നണേ.
എത്ര കൊല്ലായിട്ടുണ്ട് ചക്ക.
അതിന് കൊടുക്ക്.
ഈ മാസം ലാസ്റ്റ് ആണെന്ന് ശരിക്കും മൂക്കും.
അമ്മ ഇഞ്ചി വേണം, അമ്മ ഇഞ്ചി വേണം.
മുറുകിണ്ട് രണ്ടോളും.
ആ, ഇതേപോലെ ഞാൻ ചക്ക കൊണ്ടുവന്ന്.
നിങ്ങൾ എരിച്ചിലിട്ടതാ. ഇത് ശരിക്കും മൂത്തപ്പോ ചോരക്കട്ട പോലെ അതിന്റെ ചോളകള്. എന്നാലും ഇത്രയ്ക്ക് ആയിട്ടുണ്ടായില്ലേ?
തട്ടെന്നെ തട്ട്.
ഇതേപോലെ ഈ മുള്ളൊക്കെ ഇതും വരും ഇങ്ങനെ മുള്ളു. എന്നിട്ടെങ്കിലും ആട്ടെ.
തട്ടെന്നെ തട്ട്.
അങ്ങനെ നമ്മുടെ ചക്കയുടെ
വയറ് വേദന എടുക്കുമ്പോ ഇത് പാപ്പ അല്ല, അത് പാപ്പ ചോറ തന്നാ തിന്നണം ഇങ്ങനെ.
അതിനില്ലല്ലോ. ഹാ.
ചക്ക തിന്നൂല.
എന്റെ മോനാ ചക്കപ്രാന്തൻ.
ദേ ഇരിക്കുന്നു താഴത്ത്.
അവരുടെ വീട്ടിലുണ്ടെന്നാ.
പക്ഷെ ഈ പ്രാവശ്യം ഇനി മെലിഞ്ഞു കുറവാ. പിന്നെ എവിടെ കിട്ടി സ്വഭാവം?
ഇതാരുടെ അമ്മാമിയാ സി? ഞങ്ങളുടെ അമ്മാമിനെ.
എല്ലാവരും അബ്രൂനടി മൂന്നാമതൊരാള്.
ദേ ദേ, ആ കണ്ടാ, മൂന്നാമത് ഒരാൾക്ക് പാത്രം മതി. തല്ല് പിടിക്കാനാ.
നാ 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 നാ.
ആ പാത്രം കൊടുക്കാനാ. ചേട്ടന്മാര് പാത്രം തട്ടി പിടിക്കും. അനിയനാണെങ്കിൽ പാത്രം വേണം, കൊള്ളി വറുത്തത് വേണം, ബിസ്ക്കറ്റ് വേണം, ഒക്കെ വേണം.
അവരെടുക്കുന്നത് ഇപ്പൊ അതിനും വേണം.
ഇവരാണെങ്കിൽ കൊടുക്കോ? അതുമില്ല. ആ അവനിങ്ങനെ ഇരിക്കണം, മടിയിലിരിക്കാൻ പറ്റില്ല.
ഏറ്റവും പാട് ഇവനെ നോക്കാനാ കുഞ്ഞ്.
കുഞ്ഞിതിനെ.
അത് ഉണ്ണി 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 ഒന്നും ചെയ്യരുത്.
ഏയ് കുഞ്ഞുണ്ണിയേട്ടത്.
ഉണ്ണി, നമ്മടെ ഉണ്ണി. ചേട്ടന്മാരെ പാപ്പം തിന്നാനവന് കണ്ടാ.
ഇതാരുടെ ആദമാവയാ? നീ കൊണ്ടുപോ, നിനക്ക് ഇഷ്ടാണോ ആദത്തിനെ? ആദം കുറുമ്പനാണോ? ഇല്ലേ? നല്ല കുട്ടിയാ.
എവിടേക്ക് കൊണ്ടുപോവാ?
എവിടേക്ക് കൊണ്ടുപോവാ? പണിയുടെ വീട്ടിക്ക് കൊണ്ടുപോവാ. പുതിയ വീട്ടിക്ക്.
പുതിയ വീട് എവിടെയാ?
പുതിയ വീട് എവിടെയാ?
എവിടെ വീട് പണിയണ?
ഹസീടെ അമ്മയുടെ പേര് എന്തുട്ടാ? മമ്മയുടെ പേര്? ആ ഡാഡയുടെ പേരോ? പൊങ്കച്ചനാ.
ഡാഡയുടെ പേരെന്തിട്ടാ?
ഡാഡയുടെ പേര് തെറ്റാ? സ്റ്റെഫി. നിന്റെ പേര് തെറ്റാ?
എന്റെ പേര്.
അമ്മാമ്മയുടെ പേര് തെറ്റാ? അമ്മിച്ചി.
അമ്മച്ചിയുടെ പേരെന്തിട്ടാ?
ആ അപ്പാപ്പന്റെ പേര് തെറ്റാ?
അമ്മേന് ഓർമ്മ. ഇവിടുത്തെ അപ്പാപ്പന്റെ പേര്?
ഇവിടുത്തെ അപ്പാപ്പന്റെ പേര് തെറ്റാ? ഇവിടുത്തെ അപ്പാപ്പന്റെ പേര് തെറ്റാ? അമ്മ അറിയാലോ.
വെല്ലൂർത്തിയാ?
ഒല്ലൂടുത്തെ അപ്പാപ്പന്റെ പേര് തെറ്റാ? ആ, ആ, ആ.
അമ്മാമ്മയുടെയാ? വെല്ലൂർത്തെ അമ്മാമ്മയുടെ പേര്?
ഒല്ലൂർത്തെ അമ്മാമ്മയുടെ പേര്?
ആ നിന്റെ അതാ, നിന്റെ അതാ. ഇത്ര സ്നേഹമുള്ള പിള്ളേരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടില്ല. ആ വാരി കൊടുക്കണ്. ചേട്ടൻ അനിയന് വാരി കൊടുക്കും, അനിയൻ ചേട്ടന് വാരി കൊടുക്കും.
എത്ര മിനിറ്റ്?
ഏ, എറിഞ്ഞ്.
ആ പെറിഞ്ഞ അടിയുള്ളൂട്ടാ.
അമ്മാമ്മ ചക്ക വിട്ട നോക്കിയേ. രാജമ്മ പൂച്ചയാ? തത്തമ്മ പൂച്ച പൂച്ച പറഞ്ഞേ, പറയ്. ആ.
ഷാനിയെ കുറിച്ച് അതെന്ത് പറഞ്ഞു നടക്കണ്ടല്ലോ.
സാനിയ ഗോസ.
എന്നിട്ടാണ് നേരത്തെ പറഞ്ഞ.
ഡാമിയോ ഗിർ പറഞ്ഞതാ. ഓക്കേ ഓക്കേ ഡാമിയോ ഗിർ ഗിർ. ഹസീന അന്വേഷിക്കാൻ പോട്ടാ ഒരു നിമിഷം കണ്ടുമുട്ടി. ഹസീന.
എന്തായി എന്തായി?
ഏയ്, ഒന്നും ആയില്ല. തല്ലടി നടക്കരുത്. ചക്ക തന്നാ. ഇതെന്താ അതാണ്? അയ്യോ, ഇതെന്താ അതാന്ന് പറഞ്ഞ അപ്പടിയാ ഹസീന എനിക്ക്.
ഇച്ചിരി ഒട്ടിച്ച് വെച്ചിട്ടില്ല, ഇച്ചിരി ഒട്ടിക്കട്ടെ.
ഇതാരെ പഠിപ്പിച്ചെന്താ? ആ, അതിന് വേണ്ട, നിനക്ക് വേണ്ട.
അത് ആരും തരണ്ട, വയറുവാൻ എടുക്കും.
നമ്മുടെ ചക്കയും ബീഫും അങ്ങനെ റെഡി ആയിട്ടതേ. ഇത് കണ്ടിട്ട് എന്താ അധികം മൂക്കാത്ത കാരണം കാണാൻ വലിയ ഭംഗിയില്ല. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടാ? ഇഷ്ടായാ?
കുരു.
കുരു വന്നിട്ടുണ്ട്, പക്ഷെ എന്റെ ഇതാണ് വേവാത്ത. കുഴപ്പമില്ലല്ലേ?
വേവൊക്കെ.
വേവാത്തല്ല, മൂക്കാത്തത്.
നീ നോക്കിയത്?
ഇല്ല.
അന്റെ അഭിപ്രായം പറയും.
ശ്ശോ, തല്ലുപ്പ. അപ്പൊ ഇത് ഇഷ്ടായിട്ടുണ്ട്, നല്ലതാന്ന് പറഞ്ഞ ഞാൻ കഴിക്കാൻ പോണുള്ളൂ കേട്ടാ. രണ്ടുപേരെ ഇന്നലെ പെരുന്നാളിന് പോയപ്പോ രണ്ട് കാറ് വാങ്ങിയിട്ടുണ്ട്. അത് രണ്ടും ഇതിന്റെ ഉള്ളില് സ്റ്റോർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
എവിടെയാ കാർ വെക്കണേ?
കള്ളത്തിക്കല്ലേ.
ദേ, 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 അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിന്ന് ചേട്ടന്റെ വീട് കാണാൻ പോവാട്ടാ. അമ്മിച്ചി പോയിട്ടില്ലേ? അമ്മിച്ചി രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം ഒക്കെ പോയിട്ടുണ്ട്. ഞാനിതുവരെ പോയിട്ടില്ല. കല്ലിടലിന്റെ സമയത്ത് എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ആയിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പൊ അബ്രു കണ്ടിട്ടില്ല. ആദം കണ്ടിട്ടുണ്ട് കേട്ടാ. അബ്രു
ഓ, അബ്രു കണ്ടാ അവന് മനസ്സിലാവും.
ആദത്തിന് ഫുള്ളറിയാം.
ആ, അതിന് അവ എഞ്ചിനീയറോട് ആ പ്ലാനൊക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി.
അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇന്നിപ്പോ വീട് കാണാൻ പോവാണ്. കൊറേ നാളായിട്ട് നമ്മൾ ആഗ്രഹിച്ച് വീട് പണിയണമെന്ന് വിചാരിച്ചിട്ട് കൊറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പൊ വീട് പണി തുടങ്ങിയേക്കുന്നതാണ്. അപ്പൊ അത് കാണുമ്പോ നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷ ആഹ്ലാദ പ്രകടനത്തിന് വേണ്ടി പോവാണ്. കുഞ്ഞുനാള് മുതൽ ജയ ജയ ഒന്നുമില്ല.
ജയ് ജയ് വിളിക്കോ?
കുഞ്ഞുനാള് മുതലേ സ്റ്റെബിയുടെ ഞങ്ങളുടെ എല്ലാവരും ആഗ്രഹമായിരുന്നു. അപ്പൊ ഇന്ന് പോയിട്ട് അതൊന്ന് കാണട്ടെ എങ്ങനെയുണ്ടെന്ന്. മറ്റേ വാർക്ക ഇതൊക്കെ കഴിഞ്ഞു. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. വീഡിയോയിൽ അവരെടുത്ത വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ നമ്മൾ പോകും. വീട്ടുകാരെ കൊണ്ടുപോയിട്ട് വീട് ഇന്ന് പൊളിക്കാ. ഒരു വീട് രണ്ട് കഷ്ണാക്കും. ഹസി എങ്ങനെ പോണ നമ്മള്?
ആരുടെ വീട്ടിക്ക്?
അയ്യോ,
നിന്റെ, അയ്യോ, നിന്റെ വീട്ടിക്ക്. അയ്യോ,
അയ്യോ.
എന്റെ വീട്ടിക്ക് പോണ്.
വൃത്തിയാക്കാൻ പറ്റും.
ആദ്യം പോണേ? നിന്റെ വീട്ടിക്കാ?
ആ ചിരി വീട്ടിക്ക്.
അച്ചിച്ചു. ആത്തിന്റെ ചെരുപ്പോ? എന്റെ വീട്ടിക്കേടാ പോണ, നിന്റെ വീട്ടിക്കല്ലടാ.
ആരെ വീട്ടിക്ക് പോണത്? ആ ചിരി വീട്ടിക്ക്.
ചെരുപ്പിനുള്ള തല്ലാണ് നമ്മളിപ്പോ കാണുന്നത്. ഹസിയുടെ ചെരുപ്പ് ആദത്തിന് വേണം, ആദത്തിന്റെ ചെരുപ്പ് ആദത്തിന് വേണ്ട.
ആ, എന്നാ രണ്ടെണ്ണം.
നമ്മളിതേ വീട്ടിലെത്തിയിട്ട് അങ്ങനെ വീടിന്റെ അവിടെ എത്തി. ഇതാരുടെ വീടാത്? എന്റെ വീട്. ഹസിയുടെ മറ്റേ ഇതുണ്ടോ ഇത്?
സ്വർഗം.
ഹസിയുടെ വീടിന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ ഒരു അംഗൻവാടി ഉണ്ട് കേട്ടോ. ഹസിക്ക് വേണമെങ്കിൽ വീട്ടിൽ നിന്ന് അംഗൻവാടിക്ക് ചാടാം, അംഗൻവാടിയിൽ നിന്ന് വീട്ടിക്ക് ചാടാം. ഇവിടെ ഇരുന്ന് അംഗൻവാടിയിൽ ഇരുന്ന് അമ്മേനെ വിളിക്കാം.
ഓടി ഓടി പോ,
ആ, ഇതാണ് അംഗനവാടി.
ആ, അമ്മേനെ വിളിക്കാം, അപ്പനെ വിളിക്കാം, ആരെ വേണമെങ്കിലും വിളിക്കാം.
ഓടി പോയി ഓടി വരാം.
ആ, എനിക്ക് നോക്കിട്ട് അളിയനോട് ചോദിക്കട്ടെ, അളിയൻ എന്ത് തോന്നുന്നു വീട് കണ്ടിട്ട്?
എനിക്ക് അഭിമാനം തോന്നുന്നു.
അളിയനോടാണ് അഭിമാനം.
ആ, അല്ല, നമ്മള് ഈ ഇത് ആ വീടല്ലേ, നമ്മളിത് സ്ഥലം വാങ്ങിച്ചപ്പോ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
അളിത് സ്ഥലം ഫുള്ള് നമ്മള് മറ്റേ ഇതിന്റെ വാഴയും ഇതൊക്കെ നിന്നപ്പോഴാണ് നമ്മള് ജാതിയൊക്കെ
നിറച്ച് ജാതിയായിരുന്നു.
ആ, ജാതി തന്നെ.
നിന്നപ്പോഴാണ് നമ്മള് കണ്ടിണ്ടായി. അതൊക്കെ വെട്ടി മാറ്റി നമ്മളിപ്പോ ആദ്യമായിട്ടാണ്
ഇപ്പൊ ആദ്യമായിട്ട് നമ്മള് തറപ്പണി തുടങ്ങി, അതായത് വീട് പണി തുടങ്ങി ആദ്യമായിട്ട് നമ്മള് കാണണേ.
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല.
അളിയനും ഞാനും അങ്ങനെ കണ്ടേ.
ആ
നീ അതിന് നാട്ടിലുണ്ടായിട്ടില്ലല്ലോ കാണാൻ.
ആ
ഞാൻ നാട്ടിലുണ്ടായിട്ട് കണ്ടിട്ടില്ല.
ആ, നീ പ്രസവിച്ചു നോക്കല്ലേ.
ഞാൻ പ്രസവിച്ചെടുക്കായിരുന്നു.
നീ പ്രസവിച്ചു, ഞാൻ അവിടേക്ക് പോയി.
അമ്മിച്ചി കണ്ടിട്ടുണ്ട്, പക്ഷെ അബ്രു കണ്ടിട്ടില്ലേ? ആദം ആദം ആരുടെ വീടാന്നറിയോ? ആദ കല്ലിടാൻ വന്നിണ്ടായി. ആദം അമ്മാമി കൂടി. മോനെ ഹസി വീട് കണ്ടേ?
ആ പൊടിയില് കിടന്ന് പൊട്ടിയുള്ളൂട്ടാ.
ഏ വാ കേറ്, വീട്ടിലേക്ക് കേറ്, വലത് കാല് വെച്ച് കേറുന്നത്.
അബ്രൂട്ടിനെ പിടിക്കേ.
അമ്മാമ്മക്ക് സ്റ്റെപ്പ് കേറാൻ പറ്റോ? അധികം സ്റ്റെപ്പ് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായോ മോനോട്? ലിഫ്റ്റ് വെക്കാൻ പറയും, ലിഫ്റ്റ്.
ഇത് ഞങ്ങളുടെ റൂമാണ്.
ഞങ്ങളുടെ റൂം ഇത് എഴുതി വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ റൂമാന്ന്
ആ, ഞങ്ങൾക്ക് പറഞ്ഞു.
പറഞ്ഞു
ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്നാ.
ഏയ്, പറഞ്ഞാ തോന്നല്ലേ, ഞാൻ പറയുന്നതാ.
അമ്മിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്ന റൂം ഇതാണോ?
ആ, ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങിക്കോളാം.
കർട്ടൻ മാറ്റിയ
കർട്ടനവിടെ മാറ്റിയാലേ റോട്ടിൽ കൂടെ പോണവരെല്ലാവരും കാണാം.
അത് ഭാഗ്യല്ല അമ്മച്ചിക്ക്.
അതന്നെ, ഉള്ളിലേക്കായതുകൊണ്ട് ഇങ്ങനെ.
റോഡ് സൈഡിൽ നമ്മള് താമസിച്ചിട്ടില്ല.
ആ, ജീവിതത്തിൽ ആദ്യമായിട്ടുള്ളപ്പോ വരാൻ പോണങ്ങനെ.
നമുക്ക് നമ്മുടെ വീട്ടില് എന്നിട്ട് പറയാ ഫുള്ള് ചെളിയും, എന്നിട്ട് പറയാ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡ് ഫുള്ള് ചെളിയൊക്കെ ആവാറ് സാധാരണ ഞങ്ങള് സ്കൂളിൽ പോണ ടൈമിലൊക്കെ. അപ്പൊ മുതല് വഴിയിലാണെങ്കിലും പിന്നെ വീട്ടിക്ക് വെള്ളം കയറും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ റോഡ് സൈഡിൽ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടികള് നമ്മുടെ വീടിന്റെ അവിടേക്കും വണ്ടികൾ അധികം പോവില്ല, ഒന്നുമില്ല. എന്താ പറയാ, ഫുള്ളൊരു ഉള്ളേരിയയാണ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്തൊക്കെ കുറെ വീടുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്നിട്ടാണ് റോട്ടിക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും പറ്റിക്കഴിഞ്ഞാൽ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ആൾക്കാരുണ്ട്. നമ്മുടെ അവിടെയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും 2-3 വീടുകളുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട് വീട്. ഇവിടെ പക്ഷെ തൊട്ടടുത്ത് തൊട്ടടുത്ത് കുറേ വീടുകളുണ്ട്. അതൊക്കെ സുഖാട്ടാ.
ആ, ഇവിടെ ഒരു ഇത് വരും, അതേ ഒരു ഡബിൾ പ്ലേറ്റ്.
അമ്മച്ചിക്ക് എന്താ സുഖം, എന്താ യോഗം അല്ലേ? പുതിയ വീട്, സെറ്റ് ലൈഫ് അല്ലേ? എന്താ സുഖം. നീ ഇവിടെ ഇതൊക്കെ അടിച്ചു നടക്കാണ്.
അങ്ങനെയല്ല, പിന്നെ വേറെ ഉണ്ട്. നീ അംഗനവാടിയിൽ ഉണ്ടാക്കിയ ഉപ്പാണോ? ഇവിടെ നിന്ന് ചോദിക്കാ.
അതല്ല, റോട്ടിൽ കൂടെ പോണവരടി ഇവിടെ നിന്നേ, ദേ വന്നേ.
പപ്പായ ഉണ്ടിട്ടാ. ആയി, അവിടെ ദേ പൂത്തക്കണോ?
പപ്പായ ഉണ്ടാ?
അഞ്ചാറ് കപ്പ കായുണ്ടാവില്ല.
അഞ്ചാറ് കപ്പയാ?
ആൺകപ്പ.
ആ ആ ആ അങ്ങനെ.
അപ്പൊ പൂ മാത്രം ഉണ്ടാവുള്ളൂ.
ആ,
ഒരു പ്ലാവ് നിർത്തിയിട്ടുണ്ടല്ലോ.
ഒരെണ്ണല്ലേ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ അപ്പുറത്തല്ലേ?
അപ്പൊ ചക്കയ്ക്ക് സാധനായി.
നമ്മുടെ പ്ലാവ് അത്.
എടാ.
ദേ നിക്കണ മോളെ, അതാ നമ്മുടെ പ്ലാവ്.
അത് വാടാ, വീട് കാണിക്കാടാ. ഇവിടെ ആര് മാമയ്ക്ക് മോളിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സ്റ്റെപ്പുകളുള്ള കാരണം മാമ മോളിൽ കയറില്ല.
ഈ കോണിക്ക് ഭയങ്കര ചായ.
വേണ്ട വേണ്ട, നിങ്ങൾ മോളിൽ കയറണ്ട, പിന്നെ കയറിയാ മതി, പിന്നെ കയറിയാ മതി.
പോയി കേറിക്കോ.
എന്റെ ദൈവമേ, അങ്ങനെ വീട് അങ്ങനെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. വാർക്ക കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വീട് ഇഷ്ടായാ?
വീട് ഇഷ്ടായാ?
നോക്കിയാ.
നല്ല വീടാണോ? സൂപ്പർ വീടാണോ?
ലൈക്ക് അടിച്ചാ, ലൈക്ക് അടിച്ചാ. വീടിന് ലൈക്ക് ആണോ?
ആര് പണിയണ വീടത്?
ഡാഡ.
ഇത് ആര് പണിയണ വീടാ?
ഡാഡ.
ഇത് ആര് താമസിക്കാൻ പോണ ഇവിടെ?
ഡാഡ, ഡാഡ.
ഡാഡി മമ്മിയെ.
ഏ, അച്ചിണ്ട്. അച്ചി, ആ നിനക്ക് എന്ത് തോന്നുന്നു നിന്റെ?
അച്ചി വന്നേ പിന്നീട് വീട് പണി തുടങ്ങിയല്ലേ? അച്ചി ആരത്? എന്തൊരു വലിയ വീടാ അച്ചിക്ക്. ഈ അച്ചിക്ക് കളിക്കാം, പുറത്ത് വണ്ടി ഓടിക്കാം, വണ്ടി ഓടിക്കാൻ കൊറേ സ്ഥലം കിടക്കണ്ട്, കളിക്കാം, ഓടി കേറാം, സ്റ്റെപ്പ് കയറി മോളിക്ക് പോവാം. അമ്മ കൊറേ പിന്നാലെ ഓടേണ്ടി വരും, മിക്കത് തട വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവൻ ഏത് സമയം മുകളിലായിരിക്കും. എന്റെ ദൈവമേ, അങ്ങനെ നമ്മുടെ വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഈശോ. പക്ഷെ എനിക്ക് നല്ല സന്തോഷം, കാരണം അവനെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റിയല്ലോ.
നിനക്ക് എന്തിനു തോന്നണേ?
അപ്പച്ചന് ചെയ്യാൻ പറ്റാത്ത കാര്യം, അപ്പച്ചന് ഇങ്ങനെ സ്ഥലം വാങ്ങാന്ന് അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും അപ്പച്ചന് സാധിച്ചില്ല. പക്ഷെ അവനെ കൊണ്ട് സ്ഥലം വാങ്ങിച്ചു, അവൻ സ്ഥലം വാങ്ങിച്ചു, വീട് പണിതു, ഇവിടെ നിൽക്കുമ്പോ നല്ല സന്തോഷം. അവനതൊക്കെ ചെയ്യണ്ടല്ലോ.
അഭിമാനം, അഭിമാനം, അതാണ്.
അതന്നെ, അഭിമാനമുണ്ട് ചേട്ടനെ കുറിച്ച് അഭിമാനം. ഇത്ര ചെറിയ പ്രായത്തില് ഇത്ര കാര്യങ്ങൾ ചെയ്യാൻ അവനെ കൊണ്ട് പറ്റുന്നുണ്ടല്ലോ. അവനും അവളും എല്ലാവരും കൂടി ചെയ്യണ്ടല്ലോ, അതൊരു സന്തോഷം.
അച്ചുകുട്ടന് അഭിമാനം ഉണ്ടാ?
ഇല്ല, അഭിമാനമൊന്നുമില്ല.
ഡിന്നി, ഡിന്നി ഷെബി അഭിമാനം?
നോ.
ഹാപ്പി?
നോ.
ലൈക്ക് അടിച്ചാ, ലൈക്ക് അടിച്ചാ.
നോ.
അമ്മച്ചിക്ക് മാങ്ങ പൊട്ടിക്കാൻ സുഖം. അപ്പുറത്തെ വീട്ടില് മാങ്ങ ഉണ്ടായിണ്ടെങ്കി.
അതല്ല, ഇവിടെ മുൻപേ നോക്കിയേ, ഇവിടെ ഇതുപോലത്തെ ജാതി മരങ്ങളായിരുന്നു ഇവിടെ നിന്ന്. എന്തോരം അമ്മച്ചിക്ക് ജാതിയെ. പറമ്പ് വാങ്ങി കഴിഞ്ഞപ്പോ ഇവിടെ നിറച്ച് ജാതി. അപ്പൊ ജാതിക്കായ വെട്ടണ ഒരു സങ്കടം അമ്മച്ചിക്ക് ഉണ്ടായിട്ടാ. കാരണം ജാതിക്കായ വിറ്റ് കൊറേ കാശ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ജാതിക്കായ ജാതികള് കൊറേ വലിയ വലിയ ജാതികൾ വെട്ടിക്കളഞ്ഞു. പക്ഷെ നമുക്ക് വീട് പണിയുള്ള വെട്ടാണ്ട് നിവർത്തിയില്ല.
ആ, ഡാൻസ്, ഡാൻസ്.
ദേ
അസിക്ക് കളിക്കാനുള്ള നടുമുറ്റങ്ങളാണിത്. ദേ ആ, മുറ്റങ്ങളാണിത്.
നടുമുറ്റല്ല, മുറ്റം.
കച്ചിക്ക് വണ്ടികൾ ഓടിക്കാനുള്ളതാ.
അസി എത്ര വണ്ടി വാങ്ങിക്കണം? കൊറേ വണ്ടികൾ വാങ്ങിച്ച് ഓടിക്കണം, റോട്ടിക്ക് ചാടണം.
മുറ്റണ്ട് നല്ല പോലെ.
മിറ്റുണ്ട്, മിറ്റടിക്കണ്ട്. അല്ല, ഇതൊക്കെ
അമ്മച്ചിക്ക് അടിക്കാലോ.
മുറ്റം ചേട്ടന് വണ്ടികൾ ഓടിപ്പിക്കാട്ടാണെന്നല്ലേ മോന്.
ഞാൻ
മുറ്റം അടിക്കണ്ടല്ലോ ഇപ്പൊ, ഇതൊക്കെ ടൈലിടണതല്ലേ.
മുറ്റങ്ങൾ ആക്രി പറക്കാൻ നടക്കണ ടീമുകളാ.
അബ്രു കണ്ട അച്ചാച്ചന്റെ വീട്? അബ്രു അച്ചാച്ചന്റെ വീട് കണ്ടാ? അബ്രുന് ഇട്ടായ നല്ല വീടാണോ?
പറഞ്ഞല്ലേ.
പുതുക്കാൻ.
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്, അമ്മച്ചിക്ക് ഇവിടുന്ന് കൊറേ അമ്പുകൾ വേണം നിന്ന്.
ആ, അത് ശരിയാ. ഹായ് മോ, ഇതിലേ നന്നായി വെളുത്തുണ്ടല്ലോ, പ്രത്യേക ഒരു കളറ്. ഓണാക്കട്ടെ.
ആൾക്കാര് പറയുന്നത് നീ നിലവിളക്കും ഞാൻ കരിവിളക്കാന്നാ.
ആര് പറഞ്ഞു?
ഐ, അങ്ങനെ പറയണ്ടാവല്ലോ.
മോൻ പറയപ്പെടുന്നതാണോ?
കരിവിളക്കും നിലവിളക്കും.
ഓ, ഇവറ്റകൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പ?
നോക്കിയാൻ.
വേറെ ഡ്രസ് ഒന്നും എടുത്തല്ലട്ടാ.
മേസ്തിരിമാര്.
ഇവര് വാർക്ക പണിക്ക് പോണേക്കുന്നത് അവിടെ.
അതെ, അംഗനവാടി പോ നമുക്ക്.
അംഗൻവാടി പോയിരിക്ക്.
അത് അംഗനവാടി പോ. ദേ പോയി.
എവിടെ അമ്മാമ്മ ഇറങ്ങി.
കല്ലിടണ.
അമ്മാമ്മ
കല്ലിടുന്ന സമയത്ത് ചക്കില്ലയാ.
ഇവിടെ കഴിഞ്ഞിണ്ടായില്ല.
അമ്മാമ്മ ചക്ക നോക്കൽ തുടങ്ങി, ചക്ക, മാങ്ങ, തേങ്ങ.
അതിലൊക്കെ കയറി.
നമുക്ക് ചക്കിടാൻ വരുമ്പോ ചക്ക കിട്ടും.
ആ, പിന്നെ എന്തെന്താ സന്തോഷം നോക്കി.
അതെന്തൊരു സാധനം?
ദേ മാങ്ങയ്ക്ക് മാങ്ങ, മാവിന് മാവിന്.
പോണ അമ്മച്ചി.
നിനക്കൊന്നിന് വേണ്ടേ?
കൂർക്ക. ആത്തിന് കൂർക്ക, ആത്തിന് കൂർക്ക. അപ്പാപ്പന്റെ കടയ്ക്ക് പോയിട്ട് അസിക്ക് മിഠായി, പപ്പടം, പപ്പടം, ഉണക്കമീൻ. മുടി നിറച്ചിട്ടുണ്ടെന്ന്.
നിട്ട് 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 നിട്ട്. എന്നെ ചതിച്ചതാ, എന്നെ ചതിച്ചതാ.
ഭാഗ്യനര, ഭാഗ്യനര, ദേ പോണ് നേരെ. ഈ വിറ്റുകളെ കൊണ്ട്.
ആ മുടി വലിച്ചെടുത്ത അമ്മച്ചി, ഞങ്ങളുടെ ഭാഗ്യം പോയി. ആ ദൈവമേ.
അതെ, നമ്മളിനി അപ്പച്ചന്റെ കടയ്ക്ക് പോട്ടെ. ഈശോയെ, വേഗം ഇവിടുന്ന് പോണതാ നല്ലത്, അല്ലെങ്കിൽ പണി ആകെപ്പാടെ പാളും. ഇവിടെ ആശേരിപ്പണി തുടങ്ങി നോക്ക്, മരമൊക്കെ എടുത്തു.
അപ്പൊ ഓക്കെ, ശരി ട്ടാ.
കടയ്ക്ക് പോവാം.
ഇനി എവിടേക്ക് പോണ്ട കച്ചി?
അതെ, ഇനി എങ്ങനെ പോണ്ടേ?
ആദം പയ്യെ നൈസായിട്ട് തല്ലിന്.
ബാക്കിലേക്ക്.
ആ, പയ്യെ.
ആ ശരി, ഓക്കെ ഓക്കെ, കൊടുത്തോ, ഓക്കെ കൊടുത്തോ.
ബൈ പറ.
നമ്മുടെ പോട്ടയില് ദേ ഇന്ന് ടൗൺ അമ്പാട്ടാ. അതേ നോക്കിയേ, സംഭവങ്ങൾ ഇന്ന് അടിപൊളി സാധനങ്ങളുണ്ട്. പിള്ളേര് നോക്കണ്ട. അതെ, ദേ അപ്പാപ്പന്റെ കടയ്ക്ക് പോണു. അപ്പാപ്പൻ എവിടെ?
ഭയങ്കര സന്തോഷം കുറുമി കുറുമിക്ക്.
ആർക്ക്?
കുഞ്ഞു കുറുമിക്ക്.
ദേ അത് ദേ അപ്പാപ്പ. ചെല്ല് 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 ചെല്ല്.
കൊടുത്തില്ലേ?
കേറ്.
വലിയ വണ്ടി മേടിച്ചു തന്നില്ലേ, കുഞ്ഞു വണ്ടി മേടിച്ച.
അപ്പൊ ഇത് ഇന്നലെ പള്ളി കൊണ്ടുപോയിട്ട് രണ്ടുപേരും കൂടി വാരി എടുത്തതാ. അമ്മാമ്മ കേറി. ആ പഴം വേണോ അസിക്ക്? വേണ്ട. എവിടെ ഇവരെന്നിട്ട് എടുക്കണേ? ഇതെന്നിട്ട് ഇത് ഏലക്കായ.
അത് നല്ലതാണ്.
ഏത് മറ്റേ സാധനം?
കൂട്ടണ്ടേ?
അമ്മാമ്മയുടെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാ? ഇല്ല, അമ്മാമ്മ എടുത്തോണ്ടിരിക്കണുള്ളൂ. നമ്മള് പോട്ടയിലെ അമ്പാണ് ടൗൺ അമ്പ്. ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ദേ പള്ളി കാണുന്നുണ്ട്. കപ്പലണ്ടി പ്രാതം കപ്പലണ്ടി വാങ്ങിച്ചതേ വന്നിട്ടുണ്ട്. എവിടെ?
വണ്ടിയില് തൊണ്ടാവോ അപ്പടി.
തൊണ്ടായിക്കോട്ടെ, എന്നാ കൊടുക്ക്.
അച്ചാച്ചൻ.
പിന്നെ വണ്ടിയിൽ തൊണ്ടായിക്കോട്ടെ. അയ്യോ.
പള്ളിയിട്ട് നമ്മുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് തന്നെ. കോട്ടപ്പള്ളി അടുത്തൊല്ലൊക്കെ ഇടയ്ക്ക് കണ്ടുവിടാൻ അമ്മച്ചിക്ക്.
അടുത്തോളം അമ്മച്ചിയുടെ വക പോട്ടെ, കാണിച്ചല്ലോ.
ഫുള്ളവിടെ വണ്ടിയിൽ കപ്പലണ്ടിക്ക് തല്ലായി, അടിയായി, ബഹളായി. അങ്ങനെ ഒരു വിധത്തിൽ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തിച്ചു. അപ്പൊ പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും.
Tata, bye bye.